യൂത്ത് ഐക്കൺ പനമ്പാടും ബെൻസി പോളിക്ലിനിക്കും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു. യൂത്ത് ഐക്കൺ പനമ്പാടും ബെൻസി പോളിക്ലിനിക്കും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പനമ്പാട് സ്കൂളിൽ നടന്ന ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു. ഫിസിയോതെറാപ്പി, നേത്ര പരിശോധന, BP, GRBS എന്നീ പരിശോധനകൾ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. നേത്ര പരിശോധനയ്ക്കായി വന്നവർക്ക് 20% വിലക്കുറവിൽ കണ്ണടകൾ നൽകി. വേദന, പേശികളുടെ ബലക്കുറവ്, കളികൾക്കിടയിലെ പരിക്കുകൾ, പ്രായാധിക്യം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് ക്യാമ്പ് വഴി നേരിട്ട് രജിസ്റ്റർ ചെയ്താൽ 30% ഇളവിൽ ഹോസ്പിറ്റലിൽ തുടർ ചികിത്സ നൽകും. ക്യാമ്പിന് ക്ലബ്ബ് പ്രസിഡന്റ് മനു കൃഷ്ണ, കാർത്തിക്, സിയാദ്, റിയാസ്, അതുൽ, അഭിഷേക്, നിഹാൽ, പാച്ചു എന്നിവർ നേതൃത്വം നൽകി.
ഇനി ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരുടെ സ്നേഹവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ഞങ്ങൾ നടത്തിയിട്ടുള്ളത് കുട്ടികളുടെ ചികിത്സയ്ക്കായിട്ടുള്ള ധനസഹായം, പിന്നെ ക്ലബ്ബ് വെച്ചിട്ട് സൗജന്യ blood test camp, BP checkup, പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരും പിന്നെ എല്ലാവരും സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.